ഒരിക്കൽ കൂടി എപ്പിസോഡ് നാൽപ്പത്തിയൊന്ന്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ ആഷിക്ക് കയ്യിൽ കരുതിയ ഗിഫ്റ്റ് ബോക്സുമായി കുട്ടികളുടെ അരികിലെത്തി. അവരെ ഒന്നിച്ച് വാരിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചു. വാപ്പി എന്താ ആ ബോക്സിൽ കൊണ്ടുവന്നേ? ഇഷാൻ മിഴികൾ വിടർത്തി ചോദിച്ചു. അത് ഞാൻ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾക്ക് കൊണ്ടുവന്നതാ, ആഷിക്ക് കാര്യമായി പറഞ്ഞു. അതെന്തിനാ? ഇന്ന് ഞങ്ങളുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അയാന് സംശയമായി. ആണോ? ആഷിക്ക് സംശയത്തോടെ ചോദ്യമിട്ടു. ആണ്, ഇന്ന് ഞങ്ങളുടെ ഹാപ്പി ബർത്ത്ഡേയാ, ഇഷിക ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് തന്നെ തന്നേക്കാം, ആഷിക്ക് സമ്മതിച്ചു. കുട്ടിപ്പട്ടാളത്തിന് ഇതിലും വലിയ സന്തോഷം വേറെയില്ല. ആഷിക്ക് അവരുമായി എന്തൊക്കെയോ കളികളിൽ ഏർപ്പെട്ടു. വർത്തമാനം പറഞ്ഞു. മൂവരെയും ഒന്നിച്ചു വാരിയെടുത്തു. ആയിരം ഉമ്മ വെച്ചു. അവരുടെ വാപ്പി എന്ന വിളി അവന് ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച സന്തോഷം നൽകി. നീ അവരുടെ കൂടെയായിരുന്നോ? ഞാൻ എവിടെയൊക്കെ നോക്കി. വലതും കഴിക്കണ്ടേ? ഹരിനന്ദൻ അവരെ തേടിയെത്തി. ഓ കഴിക്കാം. നിനക്ക് മനീഷയെ കൂടി കൊണ്ടുവരാമായിരുന്നില്ലേ? അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. വരാനിരുന്നതാ, അപ്പോഴൊരു ചെറിയ ഡൗട്ട്. ഇന്നലെ കൺഫേം ചെയ്തു. പിന്നെ യാത്ര മാറ്റിവെച്ചു, ആഷിക്ക് ചെറിയൊരു ചിരിയോടെ അറിയിച്ചു. എടാ ഭയങ്കര, ഇപ്പോഴാണോ പറയുന്നേ? കൺഗ്രാറ്റ്സ്. ഹരിനന്ദൻ അവനെ പുണർന്നു. Thanks എടാ. ആഷിക്കിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങോട്ടൊരു ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് നിമിഷത്തെ മൗനത്തിന് ശേഷം ആഷിഖ് പറഞ്ഞു. നന്നായി, എല്ലാവരും ഇവിടെയായാൽ അതല്ലേ നല്ലത്. ഹരിനന്ദൻ എന്തുകൊണ്ടോ ഒരാശ്വാസം തോന്നി. കൂടെ ആരോ ഉള്ളതുപോലെ. അതെ ഹരി, അമ്പലപ്പള്ളി പോലെ മറ്റൊരിടവുമില്ല. ജനിച്ച വീട്, കളിച്ചു വളർന്ന നാട്, ഇതൊക്കെ വിട്ടിട്ട് എവിടെ പോയാലും ഒരു സന്തോഷവുമില്ല. നമ്മൾ വളർന്ന പോലെ നമ്മുടെ മക്കളും ഒന്നിച്ച് വളരട്ടെ, ആഷിക്ക് തെളിഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഹരിനന്ദൻ അവനെ പുണർന്നു. അച്ഛനും വാപ്പിയും തമ്മിലുള്ള സംഭാഷണവും സ്നേഹപ്രകടനവും കണ്ട് കുഞ്ഞുങ്ങൾ മധുര മന്ദഹാസം പൊഴിച്ചു. ബിസ്മി, ഹനയും പിള്ളേരും വന്നിട്ടുണ്ട്, ഹസീന സാരിയുടെ മുന്താണി തലയിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ബിസ്മിനയോട് പറഞ്ഞു. ഉവ്വോ, എവിടെ? ആഷിക്കിനും ഹരിനന്ദനും കുട്ടികൾക്കും ഭക്ഷണം വിളമ്പുകയായിരുന്നു ബിസ്മിന അവരോട് ചോദിച്ചു. ഹാളിലുണ്ട്, ചെന്ന് നോക്ക്, അവളുടെ കയ്യിൽ നിന്ന് കറിപ്പാത്രം വാങ്ങിക്കൊണ്ട് ഹസീന അറിയിച്ചു. ബിസ്മിന ഹരിനന്ദനെ നോക്കി കണ്ണുകൊണ്ട് ഇപ്പം വരാമെന്ന് അറിയിച്ചു. ഇതെന്താ വരാൻ വൈകിയേ? മൂത്താപ്പ എന്തിയേ? ഹനയുടെ കയ്യിൽ പിടിച്ച് ബിസ്മിന അവരോട് ചോദിച്ചു. മാമ വരുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ തീരെ വയ്യ ബിസ്മി, മുന്നത്തേതിനും മോശമായി. രാത്രി ഒന്നും ഉറക്കവുമില്ല. വേദന കൂടുതലാണെന്ന് തോന്നുന്നു, ഹന നെടുവീർപ്പോടെ പറഞ്ഞു. ബിസ്മിനിക്ക് ആകെ വിഷമം തോന്നി. ഇന്നലെ കണ്ടപ്പോഴും അസുഖം മൂർച്ഛിച്ചെന്ന് തോന്നിയിരുന്നു. തന്നെയും കുട്ടികളെയും കണ്ടു. ഒന്ന് പുഞ്ചിരിച്ചു. കുട്ടികളെ മാറി മാറി മെലിഞ്ഞുണങ്ങിയ കൈകൊണ്ട് ഒന്ന് തൊട്ടു. ശേഷം തന്നെ കൊണ്ട് ഖുറാൻ പാരായണം ചെയ്യിച്ചു. അത് പറഞ്ഞില്ല. ഖുറാനിലേക്ക് കണ്ണുകൾ പോകുന്നത് കണ്ട് താൻ സ്വയം മനസ്സിലാക്കിയതാണ്. ഒരു സമാധാന വാക്കുപോലും അവൾക്ക് ഓർമ്മ വന്നില്ല. ഇത്താത്ത, പാപ്പ പുറത്തുണ്ട്, നസിഹ മെല്ലെ പറഞ്ഞു. പുറത്തോ? അതെന്താ അവിടെ നിൽക്കണേ? കയറി വരാൻ പറ. ബിസ്മിന അന്താളിച്ചു. അങ്ങേര് വരത്തില്ല ബിസ്മി, അറിയാലോ സ്വഭാവം. നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നീ ഒന്ന് ചെല്ലുമോ? ഹന വല്ലായ്മയോടെ ചോദിച്ചു.
അൻസറിക്കയുടെ കാര്യം. നിങ്ങൾ അകത്തോട്ട് ചെല്ല്, ഞാനൊന്ന് കണ്ടിട്ട് വരാം. ഹനിയെയും കുട്ടികളെയും അകത്തേക്ക് വിട്ട് ബിസ്മിന പുറത്തേക്ക് ചെന്നു. പടിപ്പുരയ്ക്ക് പുറത്ത് അൻസറിൻ്റെ വെള്ളക്കുപ്പായത്തിൻ്റെ നിഴല് കണ്ട് അവൾ അങ്ങോട്ട് ചെന്നു. എന്തൊക്കെ ഇത്? അകത്തോട്ട് വാ. അവൾ അയാളുടെ കൈ പിടിച്ചു വലിച്ചു. ഇല്ല ബിസ്മി, ഞാൻ വരില്ല. എന്നെ വിളിക്കണ്ട, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ. അയാൾ പോക്കറ്റിൽ നിന്ന് ഒരു പൊതിയെടുത്ത് ബിസ്മിനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എൻ്റെ കയ്യിലുണ്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കൊല്ലം തോറും സക്കാത്തിനൊരു തുക മാറ്റി വെച്ചപ്പോഴും നിങ്ങളെ ഞാൻ മനഃപൂർവ്വം മറന്നു കളഞ്ഞു. ചിലപ്പോൾ വാപ്പ നിങ്ങൾക്കധിക പ്രാധാന്യം ഒന്നും നൽകാത്തതുകൊണ്ടായിരിക്കാം. അത് കണ്ടാണല്ലോ ഞാനും വളർന്നത്. അൻസർ ഒരു നിമിഷം മൗനം വരിച്ചു. ശേഷം തുടർന്നു. നിനക്കോ നിന്റെ മക്കൾക്കോ വേണ്ടി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആദ്യമായി അതെനിക്ക് വേദനയുണ്ടാക്കി. നിന്റെ മക്കൾക്ക് വേണ്ടി ഒരു സമ്മാനം വാങ്ങാൻ ഞാൻ കടയായ കടയൊക്കെ കയറിയിറങ്ങി. കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ട് മനസ്സിന് പിടിച്ച് ഒന്നും എനിക്ക് കിട്ടിയില്ല. പണം കൊണ്ട് ഒരു മനുഷ്യൻ എന്ത് നേടാം എന്ന് കരുതിയിരുന്ന എനിക്ക് ഇന്ന് മനസ്സിലായി പണം കൊണ്ട് നേടാൻ കഴിയാത്ത പലതും ഭൂമിയിലുണ്ടെന്ന്. എനിക്ക് നിന്നോടും ഹരിയോടും ദേഷ്യമില്ല. പക്ഷെ ഞാൻ അകത്തേക്ക് വരില്ല. വന്നാൽ എൻ്റെ പിള്ളേർക്ക് ചിലപ്പോൾ അതൊരു തരമാകും. നാളെ അവരിലൊരാൾ അന്യജാതിക്കാരുമായി ബന്ധമുണ്ടാക്കി എൻ്റെ മുന്നിലേക്ക് വന്നാൽ എനിക്കത് സഹിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരില്ല. എന്താ അനുസരിക്ക് ഇങ്ങനെയൊക്കെ പറയണേ? എല്ലാവരും മനുഷ്യരല്ലേ, അങ്ങനെ ചിന്തിക്കുക. എനിക്ക് പറ്റണില്ല ബിസ്മി, എൻ്റെ കുഴപ്പം തന്നെയാ. എന്നെങ്കിലും മാറുമായിരിക്കും, അറിയില്ല. ആ പൊതിയിൽ കുറച്ച് പണമാണ്. കുട്ടികൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കൊട്. നിനക്ക് ഹരിക്കും പിള്ളേർക്കും വേണ്ടി ഞാൻ ദുആ ഇരക്കാം. നീ പറ്റുമ്പോഴൊക്കെ തറവാട്ടിലോട്ട് വരണം. മരണം കാത്തു കിടക്കുന്ന ഒരു ജീവനുണ്ടവിടെ. ഓർമ്മിപ്പിക്കുന്നത് പോലെ അത്രയും പറഞ്ഞ അൻസർ ഇരുട്ടിലേക്ക് അലിഞ്ഞുപോയി. ബിസ്മിന കയ്യിലിരിക്കുന്ന പൊതിയിലേക്ക് നോക്കി. അൻസറിനും യൂസഫ് തങ്ങൾക്ക് മുന്നിൽ പലപ്പോഴായി പണത്തിനു വേണ്ടി കൈനീട്ടിയത് അവൾക്ക് ഓർമ്മ വന്നു. അന്ന് പണത്തിന് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് അൻസർ മനസ്സറിഞ്ഞു തന്ന ഈ പണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായതേയില്ല. നേരം എത്രയായിന്ന് വല്ല ബോധമുണ്ടോ? ഉറങ്ങും മക്കളെ. ബിസ്മിന കുട്ടികളെ കുട്ടികളെ കട്ടിലിൽ കിടത്തി ഉറക്കാനുള്ള ശ്രമത്തിലാണ്. ഉമ്മി പാട്, അയാൾ നിബന്ധന വെച്ചു. ഉമ്മിക്ക് പാടാൻ അറിയില്ല മോനെ. ഉമ്മി പാടിയാലേ ഞങ്ങൾ ഉറങ്ങൂ, ഇഷാൻ പ്രഖ്യാപിച്ചു. ഉമ്മി പാട് പാട്. മൂവരും ചേർന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് വലിയ വായിൽ ബഹളം തുടങ്ങി. അത് സഹിക്കാതെ ബിസ്മിന കീഴടങ്ങി. രാത്രി കിടന്ന് ബഹളം വെക്കില്ലേ, പാടാം. ബിസ്മിന തൊണ്ടയൊന്ന് ശരിയാക്കി പാടാൻ തുടങ്ങി. രണ്ടു വരി പാടിയപ്പോഴേക്കും ഇഷിക തുടങ്ങി. ഇങ്ങനല്ല, ഉമ്മ പാടും പോലെ പാട്. എനിക്കിങ്ങനെ പാടാനേ അറിയൂ മോളെ. ഇത് കൊള്ളൂല, അയാൻ ഏറ്റുപിടിച്ചു. ഉമ്മയുടെ പാട്ട് കൊള്ളൂല. ഇഷാനും എതിരഭിപ്രായമില്ല. എന്താ ഇവിടെ ആർക്കും ഉറക്കമൊന്നുമില്ലേ? ബാത്റൂമിൽ നിന്നും കുളി കഴിഞ്ഞിറങ്ങി ഹരിനന്ദൻ തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. ഉമ്മി നല്ലപോലെ പാടണില്ല അച്ഛാ, അയാൻ പരാതി പറഞ്ഞു. അത് സാരമില്ല, മക്കൾക്ക് അച്ഛൻ പാടിത്തരാലോ. ഉമ്മിയെ ശല്യപ്പെടുത്തണ്ട കേട്ടോ. പറയുന്നതിനിടെ ഹരിനന്ദൻ അലമാര തുറന്ന് ഒരു ടീഷർട്ട് എടുത്തിട്ടു. പിന്നെ പെർഫ്യൂം എടുത്തടിച്ചു. പിന്നെ മുടിയൊന്ന് കോതി ഒതുക്കി. ബിസ്മിന കട്ടിൽ നിന്നിറങ്ങി ഹരിനന്ദൻ്റെ തോർത്തെടുത്ത് തോളിലേക്കിട്ടു. പാതിരാത്രി ഒരുങ്ങി കെട്ടി കല്യാണത്തിന് പോകാൻ പോവില്ലേ? അലമാരയിൽ നിന്ന് ഡ്രസ്സ് വലിച്ചെടുക്കുന്നതിനിടെ അവൻ മാത്രം കേൾക്കാൻ പാകത്തിൽ പിറുപിറുത്തു.
ഉമ്മയെ പറഞ്ഞാൽ മതി, വേണ്ടാത്ത ശീലങ്ങളൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കുക. പാട്ട് കേട്ടാലേ ഉറങ്ങുപോലും. ഹരിനന്ദൻ്റെ അധരങ്ങളിൽ ഒരു കുസൃതി ചിരി തെളിഞ്ഞു വന്നു. പാട്ട് പോരെന്ന് പറഞ്ഞ ചുരുക്കാണ് പെണ്ണിന്. എന്താടി പൂച്ചക്കണ്ണി, മുഖം ഒരു കൊട്ടയുണ്ടല്ലോ. ഹരിനന്ദൻ കുസൃതിയോടെ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. പോയി കുളിച്ചിട്ട് വാടി ഭാര്യയെ, ഞാൻ എൻ്റെ മക്കളെ പാട്ടുപാടി ഉറക്കട്ടെ. തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ബിസ്മിനയുടെ മൂക്കിൻ തുമ്പിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് തട്ടിയിട്ട് ഹരിനന്ദൻ പാട്ട് പാടിക്കൊണ്ട് കുട്ടികളുടെ കട്ടിലിലേക്ക് കയറി.
അല്ലീളം പൂവോ ഇല്ലിമൂളം തേനോ തേങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറാനൊരുങ്ങിയ ബിസ്മിന അവൻ്റെ പാട്ട് കേട്ട് അവിടെ തന്നെ നിന്നുപോയി. തിരിഞ്ഞു നോക്കുമ്പോൾ കട്ടിലിൽ മലർന്നു കിടന്ന ഹരിനന്ദൻ്റെ ഇടവും വലവും അയാനും ഇഷാനും കയ്യേറി. അച്ഛൻ്റെ അരികിൽ കിടക്കാൻ സ്ഥലം കിട്ടാഞ്ഞിട്ട് ഇഷിക ഇപ്പൊ കരയെന്ന ഭാവത്തിൽ നിൽപ്പുണ്ട്. എൻ്റെ പൊന്നുമോൾ അച്ഛൻ്റെ നെഞ്ചിൽ കിടന്നോടി. ഹരിനന്ദൻ പറയാൻ കാത്തു നിന്നതുപോലെ ഇഷിക അവൻ്റെ നെഞ്ചിൽ പറ്റിപ്പിടിച്ച് കിടന്ന് കൊഞ്ചി. ആ കാഴ്ച കണ്ട് അറിയാതെ ബിസ്മിനയുടെ അധരങ്ങൾ പുഞ്ചിരി പൊഴിച്ചു. അതേ ചിരിയോടെ അവൾ ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന അച്ഛനെയും മക്കളെയും ഒന്ന് നോക്കിക്കൊണ്ട് ബിസ്മിന അബായ എടുത്ത് ധരിച്ച് നിസ്കരിച്ചു. തുറന്നു കിടന്ന ജനലിലൂടെ ബിസ്മിന പുറത്തേക്ക് നോക്കി നിന്നു. മനസ്സ് ശാന്തമാണ്, കാറൊഴിഞ്ഞ വാനം പോലെ, തിരയടങ്ങിയ കടൽ പോലെ. വരണ്ടുണങ്ങിയ മനസ്സിൽ വീണ്ടും പ്രണയത്തിൻ്റെ മഴ, ജീവിതത്തിൻ്റെ പ്രകാശം. ബാല്യം മുതൽ ഇതുവരെയുള്ള ഓരോന്നും അവളുടെ മനസ്സിലൂടെ മിന്നി മാഞ്ഞുപോയി. ഹരിനന്ദൻ്റെ ഭാര്യയായി, അവൻ്റെ കുട്ടികളുടെ അമ്മയായി താൻ ഇന്ന് മംഗലശ്ശേരിയിൽ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ബിസ്മിനയ്ക്ക് അവിശ്വസനീയത തോന്നി. ചിലപ്പോൾ ഇതെല്ലാം ഒരു സ്വപ്നമായിരിക്കാം. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ രോഗി പരിചരണത്തിലായിരിക്കാം. അല്ലെങ്കിൽ കരുണാലയത്തിലെ ഏതെങ്കിലും കോണിലിരുന്ന് അവിടെയുള്ള പലരുടെയും ജീവിതം കേട്ടിരിക്കുകയായിരിക്കാം. അതുമല്ലെങ്കിൽ കാസർഗോഡ് വീട്ടിൽ കുട്ടികളുടെ ഇടയ്ക്ക് അടുത്ത വീട്ടിലേക്കുള്ള യാത്രയ്ക്കായി അൽഫോൺസ സിസ്റ്ററുടെ വിളി കാത്ത് കിടക്കുകയായിരിക്കാം. എത്ര ഓടിയിട്ടും എങ്ങും എത്താതെ കിടക്കുന്ന ഭാവി എന്ന ഭൂതത്തെ കണ്ട് ചകിതയായി നിൽപ്പുണ്ടായിരിക്കാം. ആ ഒരു ചിന്തയിൽ തന്നെ അവളുടെ ഉടലൊന്ന് വിറച്ചു. ഇനിയൊരു തിരിച്ചുപോക്ക് ഓർക്കാൻ കൂടി വയ്യ. ഹരിനന്ദന്റെ സ്നേഹം, കരുതൽ അത്രമേൽ അടിമപ്പെട്ടുപോയി. ഇത് സ്വപ്നമാണെങ്കിൽ താൻ ഒരിക്കലും ഉണരാതിരിക്കട്ടെ. അഥവാ ഉണർന്നാൽ അത് നിത്യതയിലേക്കാവട്ടെ. എന്താണ് ഭാര്യയെ, കാര്യപ്പെട്ട ആലോചനയിലാണല്ലോ? ഹരിനന്ദൻ പിന്നിലൂടെ പുണർന്ന് അവളുടെ ഇടതൂർന്ന മുടിയിൽ മുഖം പൂഴ്ത്തി. ആ ഗന്ധം ആഞ്ഞു ശ്വസിച്ചു. എന്തൊരു മണമാടി, നീ ഇതെന്ത് എണ്ണയാ തേക്കുന്നേ? അവളെ ഒന്നുകൂടി ഇറുക്കത്തിൽ പുണർന്ന് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ഹരിനന്ദൻ ചോദിച്ചു. അത് പറയില്ല, സീക്രട്ടാ. തിരിഞ്ഞു നിന്ന് അവൻ്റെ കഴുത്തിലൂടെ കൈ കോർത്ത് ആ മിഴികളിൽ മിഴികൾ കോർത്തുകൊണ്ട് അവൾ പറഞ്ഞു. പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. ഹരിനന്ദൻ അവളെ വാരിയെടുത്ത് തങ്ങൾക്ക് കിടക്കാനിട്ട കട്ടിലിൽ കിടത്തി കഴുത്തിലൂടെ കൈ ഇഴച്ചെടുത്തു. അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. പിന്നെ അല്പം ഗൗരവത്തിൽ ചോദിച്ചു, എന്താണ് ഇന്ദുചൂടൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? അതാരാ?
എൻ്റെ പൊന്നെ, നീ പഠിക്കാൻ പോകണുണ്ടോയെന്നാണ് ചോദിച്ചേ. ഇനി വേണോ നന്ദേട്ടാ, എനിക്ക് വയ്യ. അവളൊന്ന് ചിണുങ്ങി. വേണം വേണം, അൽഫോൺസ സിസ്റ്റർ ഇന്നും വിളിച്ചു. നിന്നെ വെറുതെ ഇരുത്തല്ലേന്ന് പ്രത്യേകം പറഞ്ഞു. ഇനി എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല നന്ദേട്ടാ. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് അവൾ കെഞ്ചി പറഞ്ഞു. അത് സാരമില്ല, ഞാൻ പഠിപ്പിച്ചോളാം. ഓർമ്മയില്ലേ പ്ലസ് ടുവിന് പഠിപ്പിച്ച് ഫുൾ മാർക്ക് വാങ്ങിത്തന്നത്? ആ മാത്സിന് ഒരു മാർക്ക് പോയല്ലേ? അവളുടെ നെറുകയിൽ താട് മുട്ടിച്ചുകൊണ്ടവൻ പറഞ്ഞു. എന്നാ ഞാൻ ഡിസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും പഠിച്ചോളാം. അത് വേണ്ട, പോയി പഠിച്ചാൽ മതി. ഞാൻ തോറ്റുപോകും. ഞാനുള്ളപ്പോഴോ? എനിക്കൊരു കോൺഫിഡൻസും തോന്നുന്നില്ല. അതൊക്കെ പതിയെ വന്നോളും, ഞാനില്ലേടി. അപ്പോൾ പഠിച്ചേ പറ്റൂ അല്ലേ? അതെ, പഠിച്ചേ പറ്റൂ. എനിക്ക് ബിസ്മിന പറയാൻ വന്ന വാക്കുകളെ ഹരിനന്ദൻ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. നനഞ്ഞ റോസാപ്പൂവിതളുകൾ പോലുള്ള അവളുടെ അധരങ്ങൾ നുണഞ്ഞെടുത്തുകൊണ്ടവൻ അവളുമായി ഒരു പ്രയാണം ആരംഭിച്ചു. പ്രണയം ഒരു ചാറ്റൽ മഴ പോലെ ആരംഭിച്ചു. ഒടുവിൽ ഒരു പേമാരിയായി അവൻ അവളിൽ വർഷിച്ചു. ഒരിക്കലും തോരാൻ ആഗ്രഹിക്കാത്ത ആ മഴയിൽ ഹരിനന്ദൻ അവൻ്റെ സ്വന്തം ബിസ്മിനെയും ഒരിക്കൽ കൂടി നനഞ്ഞ് നിർവൃതി അടഞ്ഞു. ഗന്ധർവൻ കാവിലെ ശ്രീകോവിലിനുള്ളിലെ ഗന്ധർവ വിഗ്രഹത്തിൽ നിന്നും അസാമാന്യമായ തേജസ് വരിഞ്ഞൊഴുകി. അവിടെ നിന്നെത്തിയ കാറ്റ് ജനലിലൂടെ കടന്ന് പാലപ്പൂവിൻ്റെ ഗന്ധം അവരുടെ മുറിയിലാകെ ചൊരിഞ്ഞു കൊടുത്തു. ഗന്ധർവൻ്റെ അനുഗ്രഹമെന്നോണം. അവസാനിച്ചു. ഹരിനന്ദനും ബിസ്മിനെയും കൊടും വേനലും വരൾച്ചയും കടന്ന് വസന്തത്തിൻ്റെ മാധുര്യം നുകർന്ന് അവരുടെ മാലാഖ കുഞ്ഞുങ്ങളോടൊപ്പം അവർ ജീവിക്കട്ടെ. ഇന്നത്തോടെ ഈ സ്റ്റോറി അവസാനിച്ചു. ഇനി നാളെ മുതൽ പുതിയ സ്റ്റോറി ആരംഭിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി തുടർന്നും ഇനി നാളെ മുതൽ വരുന്ന പുതിയ സ്റ്റോറിക്കും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഈ സ്റ്റോറി എഴുതിയത് രേഷ്മ മീനു ആണ്. രേഷ്മ മീനു പ്രതിലിപി വായിക്കുന്ന വായനക്കാരുണ്ടെങ്കിൽ രേഷ്മ മീനുവിനെ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.